തൊടുപുഴ ബിജു കൊലപാതക കേസിൽ നിർണായക കണ്ടെത്തൽ. ആഷിക് ജോൺസൺ ബിജുവിനെ കുത്താൻ ഉപയോഗിച്ച കത്തി കണ്ടെടുത്തു. കലയന്താനിയിലെ ഗോഡൌണിൽ നടത്തിയ തിരച്ചിലാണ് കത്തി കണ്ടെടുത്തത്. കയ്യിലും കാലിലും ബിജുവിനെ കുത്തി മുറിവേൽപ്പിച്ചു എന്ന ആഷിഖ് മൊഴി നൽകിയിരുന്നു. സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? കൂടുതൽ കണ്ടെത്തലുകൾ ഇതിൽ പോലീസ് നടത്തിയിട്ടുണ്ടെന്നറിയാൻ സാധിക്കുന്നുണ്ട്.
കാപ്പ കേസിൽ വിയ്യൂർ ജയിലിലായിരുന്ന ആഷിഖിനെ ഇന്നാണ് തൊടുപുഴ മുട്ടം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയത്. ഇവിടെ നിന്ന് ഉച്ചയോടുകൂടി തന്നെ ആഷിഖിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ഈ മാസം 31 വരെ, അതായത് 5 ദിവസത്തേനാണ് കസ്റ്റഡിയിൽ വിട്ടിരുന്നത്. ഈ കസ്റ്റഡിയിൽ കിട്ടിയ ഉടൻ തന്നെ ഈ ആഷിഖ് ജോൺസണുമായി ഈ ഒരു തെളിവെടുപ്പ് പോലീസ് ആരംഭിക്കുകയായിരുന്നു. പ്രധാനമായും ഈ കലയന്താനിയിലെ ഗോഡൌൺ കേന്ദ്രീകരിച്ചാണ് ഈ തെളിവെടുപ്പ് പൂർത്തീകരിച്ചത്. ഈ കൊല്ലപ്പെട്ട ബിജുവിന്റെ ശരീരത്തിൽ ചില മുറിവുകൾ ഉണ്ടായിരുന്നു. ആ മുറിവിൽ ആദ്യഘട്ടത്തിൽ തന്നെ പോലീസ് സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇത് മുൻപുണ്ടായിരുന്ന മുറിവല്ല, ഇത്തരത്തിൽ ഈ ഒരു തട്ടിക്കൊണ്ട് പോയതിനു ശേഷം ഉണ്ടായ മുറിവാണ് എന്നുള്ളൊരു സംശയമാണ് പോലീസിനുണ്ടായിരുന്നത്. ഇതിനുശേഷം ആഷിഖിനെ പ്രാഥമികമായി ചോദ്യം ചെയ്തിരുന്ന ആഷിഖ് ഈ ബിജുവിനെ കുത്തി പരിക്കേൽപ്പിച്ചിരുന്നെന്ന് മൊഴി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു കത്തി കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു തെളിവെടുപ്പ് നടത്തിയത്. ഈ കലയന്താനിയിലെ ഗോഡൌൺ, അതായത് ബിജുവിനെ കൊലപ്പെടുത്തി മൃതദേഹം മറവ് ചെയ്ത കലയന്താനിയിലെ ഗോഡൌണിൽ നിന്നാണ് ഈ ബിജുവിനെ കുത്താൻ ഉപയോഗിച്ച കത്തി കണ്ടെടുത്തത്. കയ്യിലും കാലിലും അതുപോലെ തന്നെ കഴുത്തിലും കുത്തി മുറിവേൽപ്പിച്ചു എന്നാണ് ആഷിഖ് നിലവിൽ മൊഴി നൽകിയിട്ടുള്ളത്. മൃതദേഹത്തിൽ കണ്ട മുറിപ്പാടുകൾ അങ്ങനെ ഉണ്ടായതെന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് നിലവിലിപ്പോൾ പോലീസ് എത്തിയിട്ടുണ്ട്. കൂടാതെ വിശദമായ ചോദ്യം ചെയ്യൽ ഇനി ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം നടത്തിയ പ്രാഥമികമായ ചോദ്യം ചെയ്യലിലാണ് ഇദ്ദേഹം ഈ പ്രതി ഇത്തരത്തിൽ ഈ ഒരു കുത്തി മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ വെട്ടി മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കുറ്റസമ്മതം നടത്തിയത്. ഈ തെളിവെടുത്ത കത്തിയിലും, അതായത് തെളിവായി ലഭിച്ച കത്തിയിലും ഈ രക്തക്കറ ഉണ്ടുവെന്ന് പോലീസ് സംഘം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വരുന്ന 2 ദിവസം വിശദമായ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും ഉണ്ടാകുമെന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്.
ശരി.